നമസ്കാരം. വേദജ്യോതിഷം പറയുന്നു, ഈ വർഷം സമൂഹത്തിൽ പ്രശസ്തി നേടാൻ യോഗം ഈ രാശിക്കാർക്ക്. നാലാളറിയുന്ന ഒരു വ്യക്തിയാകാൻ പലരും ആഗ്രഹിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും പ്രശസ്തനാകണം എന്ന ആഗ്രഹം ഇവരിൽ ശക്തവുമായിരിക്കും. എന്നാൽ പലപ്പോഴും ഈ പ്രതിസന്ധികൾ മൂലം ഈ ആഗ്രഹങ്ങൾ പലരിൽ നിന്നും ഇല്ലാതാവുകയും ചെയ്യുന്നു. വേദജ്യോതിഷപ്രകാരം പ്രശസ്തി നേടിയെടുക്കുന്ന ചില രാശിക്കാരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഒന്ന് പരിശ്രമിച്ചാൽ ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നതുമാണ്. ഇവരുടെ സ്വഭാവ സവിശേഷതകളിലും സൗന്ദര്യത്താലും കഴിവുകൊണ്ടും പ്രശസ്തി നേടിയെടുക്കുന്നതാണ്. ഒട്ടനവധി ആരാധകരുള്ള വ്യക്തികളായും പല ഉന്നത സ്ഥാനം വഹിക്കുന്നവരായും സമൂഹത്തിൽ നിലനിൽക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നു. ഈ വർഷം ഈ അപൂർവ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കുന്ന രാശിക്കാർ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഇടവം. പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ നിരന്തരം പരിശ്രമിക്കുന്ന രാശിക്കാരാണ് ഇടവം രാശിക്കാർ. ബിസിനസ്സിൽ ആയാലും കലകളിലും പഠനത്തിലും തൊഴിൽ മേഖലയിലും ഏത് വിധേനയും വിജയിക്കാൻ സാധിക്കണം എന്ന ചിന്ത ഈ രാശിക്കാരിൽ ശക്തമായിരിക്കും. സ്വന്തം വിജയത്തിനായി ഏതറ്റം വരെ പോകാനും ഈ രാശിക്കാർക്ക് മടി ഉണ്ടായിരിക്കുന്നതുമല്ല. അതിനാൽ തന്നെ ഇടവം രാശിക്കാർ ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നവരും ആഗ്രഹിച്ച രീതിയിൽ പ്രശസ്തി നേടിയെടുക്കാൻ സാധിക്കുന്നവരുമായിരിക്കും. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ നേട്ടങ്ങൾ അനവധിയാണ് ഈ രാശിക്കാരെ കാത്തിരിക്കുന്നത്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ഈ നേട്ടങ്ങൾ പ്രകടമായില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ ഇവരുടെ തലവര തന്നെ മാറുന്നതാണ്. കഴിവിനൊത്ത അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തുക എന്നത് തീർച്ചയാണ്. മിഥുനം. ഈ സ്വന്തം നേട്ടങ്ങൾക്കായി ഈ ബന്ധങ്ങൾ ശരിയായ വിധത്തിൽ വിനിയോഗിക്കാനും ഈ രാശിക്കാർ തയ്യാറായിരിക്കും. തൻ്റെ മുഖം മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന രാശിക്കാർ കൂടിയാണ് മിഥുനം രാശിക്കാർ. എങ്ങനെയെങ്കിലും പ്രശസ്തി നേടണം, നാലാൾ തങ്ങളെ അറിയണം എന്ന ചിന്തയും ഈ രാശിക്കാരിൽ ശക്തമായിരിക്കും. സമൂഹത്തിൽ നല്ല രീതിയിൽ ഇടപെടാനുള്ള കഴിവും പെരുമാറ്റവും കൊണ്ട് മറ്റുള്ളവരെ മനമയക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ രാശിക്കാരെ പ്രശസ്തിയിലേക്ക് നയിക്കുന്നു. ഇവരുടെ നല്ല കാലത്തിൻ്റെ ആരംഭം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നും ആരംഭിക്കുന്നതാണ്. ചിങ്ങം രാശി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തലവര മാറുന്ന മറ്റൊരു രാശിയാണ് ചിങ്ങം രാശി. വളരെ എനർജറ്റിക് ആയി ഓരോ കാര്യങ്ങളിലും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന രാശിക്കാരാണ് ചിങ്ങം രാശിക്കാർ. മറ്റുള്ളവരുടെ ആഗ്രഹത്തിനൊത്ത് സൗമ്യതയോടെ ഇവർക്ക് പെരുമാറാൻ സാധിക്കുന്നു. കൂടാതെ കലാപരമായി ഒട്ടനവധി കഴിവുകളും ചിങ്ങം രാശിക്കാർക്ക് ഉണ്ടായിരിക്കുന്നതുമാണ്. ഇവരുടെ കഴിവും മികവും ഈ വർഷം ഉപകാരപ്രദമായിരിക്കും. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറാൻ ചിങ്ങം രാശിക്കാർക്ക് സാധിക്കുന്നു. അടുത്തത് വൃശ്ചികം രാശിയാണ്. ആത്മാർത്ഥതയോടെ ഏതൊരു കാര്യവും ചെയ്തു കൊടുക്കുന്ന രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. അതിനാൽ തന്നെ ഏൽപ്പിച്ച ജോലി കൃത്യമായി ചെയ്യാൻ ഇവർക്ക് സാധിക്കും. അതിനൊത്ത ഫലവും ഇവരിലേക്ക് എത്തുന്നതാണ്. വൃശ്ചികം രാശിക്കാരുടെ ഈ കഴിവ് തൊഴിൽ രംഗത്ത് മികവ് നേടുന്നതിന് സഹായിക്കുന്നു. ഈ വർഷം നേട്ടങ്ങളുടെ പെരുമഴ തീർക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ്.